കയ്പമംഗലം കൂരിക്കുഴി സഹോദര കലാസമിതിയുടെ ആഭിമുഖ്യത്തിൽ ഓണത്തോടനുബന്ധിച്ച് സഹോദരോത്സവം സംഘടിപ്പിച്ചു. ET Tyson MLA ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം 75 വർഷത്തെ പാരമ്പര്യമുള്ള ആ 75 വർഷവും കലാ സാഹിത്യ രംഗങ്ങളിൽ നമ്മുടെ ഗ്രാമത്തെ പിടിച്ചു നടത്തിയ സഹോദര കലാസമിതി ഇന്ന് ഈ ഓണവുമായി ബന്ധപ്പെട്ട് സഹോദരോത്സവം എന്ന പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, പ്രാവശ്യത്തെ ഓണോത്സവം അല്പം കുറച്ച് അതിൻ്റെ മൊത്തമുള്ള നിറപ്പകിട്ടിന് അല്പം ഒന്ന് കുറവ് വരുത്തി തന്നെയാണ് നമ്മുടെ സംസ്ഥാനത്തിലെ ജനങ്ങൾ നമ്മളെല്ലാവരും ഓണാഘോഷം നടത്തിയത്. വയനാടിന്റെ ദുരന്തം നമ്മുടെ എല്ലാം ദുരന്തമാണ്. വയനാട് പല കാര്യങ്ങളും നമ്മളെ ഓർമ്മിപ്പിക്കുന്നുമുണ്ട്, അല്ലെ? നമ്മുടെ പ്രകൃതിയെ എങ്ങനെയാണ് ഈ തലമുറ സംരക്ഷിക്കേണ്ടത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇനിയും കൂടുതൽ കൂടുതൽ ദുരന്തങ്ങൾ ക്ഷണിച്ചു വരുത്തുന്ന തലത്തിലേക്ക് നമ്മൾ പോകും, അല്ലെങ്കിൽ അത്തരം സ്ഥിതിവിശേഷങ്ങളെല്ലാം പൊതുവായി ചർച്ച ചെയ്യപ്പെടുന്ന സന്ദർഭം കൂടിയാണ് വയനാട്. നമ്മുടെ കുട്ടികളെ, ഭാവി തലമുറയെ പ്രകൃതി സൗഹൃദം ഉള്ള മക്കളായി ഉണർത്താൻ കഴിയുന്ന തരത്തിലേക്ക്, ചിന്ത ഉണർത്താൻ കഴിയുന്ന തരത്തിലേക്ക് വയനാടിന്റെ ദുരന്തം നമ്മളെ പ്രാപ്തരാക്കട്ടെ എന്നാണ് എനിക്ക് ആത്മാർത്ഥമായി ആഗ്രഹിക്കാനുള്ളത്.
കലാസമിതി പ്രസിഡന്റ് PA Gopalakrishnan അധ്യക്ഷനായി. തിരക്കഥാകൃത്ത് ദിനേശ് പള്ളത്ത് മുഖ്യാതിഥിയായി.
ഞാൻ നാടകം എഴുതാൻ പഠിച്ചതും നാടകം കളിക്കാൻ പഠിച്ചതും ഇതുപോലുള്ള കൊച്ചു കൊച്ചു ക്ലബ്ബുകളിലെ സഹോദര കലാസമിതി പോലെ, പുതുമ ക്ലബ്ബ് പോലെ, സ്റ്റാർ ക്ലബ്ബ് പോലെ, അങ്ങനെ നമ്മുടെ നാട്ടിൻ പുറത്തെ ക്ലബ്ബുകളുടെ കൂടെ നിന്നാണ് നാടകം കളിച്ചതും പഠിച്ചതും. അവിടുന്ന് പിന്നെ എന്തോ നമ്മൾ പറയില്ലേ, കലാലോകത്ത് സാധാരണ ചെല്ലുമ്പോൾ എല്ലാവരും പറയുക ഒരാൾക്ക് കഴിവ് മാത്രം ഉണ്ടായാൽ പോരാ, അയാളുടെ കൂടെ ഭാഗ്യവും കൂടി നിൽക്കണമെന്ന് പറയും. എന്നെ സംബന്ധിച്ചിടത്തോളം ആ ഭാഗ്യം എന്ന് പറയുന്നത് എൻ്റെ കൂടെ നന്നായി നിന്നിട്ടുണ്ട്. കലാലോകത്തേക്ക് കാലെടുത്ത് വെച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഏതോ രീതിയിലൊക്കെ പെട്ടെന്ന് ഇതുപോലുള്ള വേദികളിലെ അതിഥിയാവാനുള്ള ഒരു സ്ഥലത്തേക്ക് ഞാൻ എത്തപ്പെട്ടു എന്നുള്ളത്.
ഇപ്പൊ നമ്മുടെ നാട്ടിലെ അധികം പരിപാടികളിൽ ഞാൻ അങ്ങനെ പങ്കെടുക്കാറില്ല. പക്ഷെ ഇവിടെ മാഷ് തുടങ്ങി വെച്ച ഒരു കാര്യം പറഞ്ഞിട്ട് ഞാൻ മുന്നോട്ട് പോവാം. മാഷ് പറഞ്ഞല്ലോ, സഹോദര പോലെയുള്ള സംഘടനകൾ നമ്മുടെ നാട്ടിലുണ്ടാക്കുന്ന സാംസ്കാരികമായ മാറ്റം. 75 കൊല്ലം എന്ന് പറയുന്ന ഒരു നിസ്സാര കാലഘട്ടമല്ല. നമ്മളിവിടെ ഇരിക്കുന്നവർക്ക് ചിലപ്പോൾ 75 വയസ്സുണ്ടാകാം. പക്ഷെ 75 കൊല്ലം സഹോദരിയിൽ നിന്ന് പുറത്തേക്ക് നോക്കിയാൽ അവരുടെ മുമ്പിലൂടെ മൂന്നോ നാലോ തലമുറകൾ നടന്നു പോയിട്ടുണ്ട്. ആ നാല് തലമുറകൾ സാക്ഷിയായി നിൽക്കെ ഒരു ഗ്രാമത്തിന്റെ എല്ലാ സ്പന്ദനങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ഇതാ ഞങ്ങളിവിടെ ഉണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ ഒരുമിപ്പിക്കാൻ തയ്യാറാണ് എന്നൊരു സംഘടന വിളിച്ചു പറയുക, ആ 75 വർഷം അവർക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക എന്ന് പറയുന്ന ചെറിയ കാര്യമല്ല. അതിന് അവരെ മനസ്സ് നിറഞ്ഞ് അഭിനന്ദിക്കും.
സിനിമാ സീരിയൽ താരം ഷൈജൻ ശ്രീവത്സം, പഞ്ചായത്ത് അംഗം PMS Abideen, സംഗീത സംവിധായകൻ ശ്യാം ധർമ്മൻ, സിനിമാ സംവിധായകൻ KB മധു, സഹോദര കലാസമിതി വായനശാല പ്രസിഡന്റ് നസീർ പുത്തൻകുളം, സെക്രട്ടറി കമല ബാഹുലേയൻ, വനിതാ വിംഗ് കൺവീനർ ടിന്റു സച്ചിദാനന്ദൻ, സഹോദര കലാസമിതി secretary PV Soman, treasurer Dhanya K Vishwanath എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും തുടർന്ന് കലാകായിക മത്സരങ്ങളും അരങ്ങേറി.
You're watching True Line News.